विषय बहुत गंभीर है। पूरे हिंदू समाज को हिंसक कहना ये गंभीर विषय है।
Not bad, not bad. Now you.
नहीं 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 नहीं, नरेंद्र मोदी जी पूरा हिंदू समाज नहीं है।
ജയിക്കണ്ടായിരുന്നു.
ഇങ്ങനാണെങ്കിൽ എനിക്ക് ജയിക്കണ്ടായിരുന്നേ, തോറ്റാൽ മതിയായിരുന്നു എന്ന ശരീരഭാഷയുമായിട്ടാണ് നരേന്ദ്രമോദി വന്ന് രാഹുൽ ഗാന്ധിക്ക് മറുപടി പ്രസംഗം നടത്തിയത്.
ईश्वर का हर रूप दर्शन के लिए होता है। ईश्वर का कोई भी रूप निजी स्वार्थ के लिए, प्रदर्शन के लिए नहीं होता है। जिसके दर्शन होते हैं उसके प्रदर्शन नहीं होते हैं।
എടാ എൽദോ, നീ എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കടാ.
അത് കൊള്ളാം. ആരാണീ പറയുന്നതെന്ന് ആലോചിച്ച് നോക്കിയേ. വാരണാസിയിൽ വോട്ടെടുപ്പ് നടക്കുമ്പോ പോയി ധ്യാനത്തിലിരുന്നു ട്വീറ്റ് ചെയ്ത ആള്, എല്ലാ ദൈവങ്ങളെയും തെരഞ്ഞെടുപ്പിന് ഉപയോഗിച്ച ആള്, രാമക്ഷേത്രം മാത്രം മതി ജയിക്കാനെന്ന് വിശ്വസിച്ച പാർട്ടിയുടെ നേതാവ്. കാലം പോയൊരു പോക്കേ. രാഹുൽ ഗാന്ധി ശിവനെയും കൊണ്ട് ഒരു ദിവസം പാർലമെന്റിൽ വന്ന് ഒരു പ്രസംഗം നടത്തിയിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും ഇങ്ങനെയൊക്കെയായി കാര്യങ്ങൾ. ഹലോ ഹലോ പ്രിയപ്പെട്ടവരെ, ഒരു സന്തോഷ വാർത്ത പറയാനുണ്ട്. രാഹുൽ ഗാന്ധി പ്രസംഗിക്കുമ്പോ ഭരണപക്ഷം ബഹളം വെക്കുമ്പോ സംസാരശേഷി, കേൾവിശക്തി, കാഴ്ചശക്തിയൊക്കെ നഷ്ടപ്പെട്ടു പോയൊരു സ്പീക്കർ ഉണ്ടായിരുന്നല്ലോ, ഓം ബിർള. പുള്ളിക്ക് ഇന്നലെ നരേന്ദ്രമോദി സംസാരിക്കാൻ എഴുന്നേറ്റപ്പോ പ്രതിപക്ഷം ബഹളം വെക്കാൻ തുടങ്ങിയപ്പോ ആ കഴിവുകളൊക്കെ തിരിച്ചു കിട്ടി. Praise the Lord, praise the Lord.
माननीय सदस्यगणों, नेता प्रतिपक्ष, माननीय सदस्य, मैंने सबको मौका दिया, आपने 90 मिनट बोला। ये संसद में तरीका ठीक नहीं है। मैं आग्रह करूंगा, आप इस तरीके से संसद की मर्यादाओं को बनाए, उचित नहीं है।
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏകദേശം 2 മണിക്കൂർ ഇന്നലെ രാഹുൽ ഗാന്ധിക്ക് മറുപടി പറഞ്ഞു. പ്രതിപക്ഷം ഇന്നലെ മോദി സംസാരിക്കുമ്പോൾ മുഴുവൻ മുദ്രാവാക്യം വിളിക്കുകയായിരുന്നു. സ്വസ്ഥമായി ഒരു വാക്ക് പറയാൻ അനുവദിച്ചില്ല. മണിപ്പൂരിനെ കുറിച്ച് പ്രധാനമന്ത്രി സംസാരിക്കണം എന്നതായിരുന്നു ആവശ്യം. മോദി മണിപ്പൂരിനെ കുറിച്ച് ഒരു അക്ഷരം മിണ്ടിയില്ല. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷം ബഹളവും നിർത്തിയില്ല. ഒരു പ്രധാനമന്ത്രി സംസാരിക്കുമ്പോ ഇങ്ങനെ ബഹളം വെക്കണ ശരിയാണോ വെച്ചാ ശരിയല്ല, വളരെ മോശമാണ്. ഇന്നാളത്തെ പോലെ ഞാൻ അലപിക്കുന്നു, അപലപിക്കുന്നു, അപലപിക്കുന്നു. പക്ഷെ കഴിഞ്ഞ 10 വർഷം നമ്മളെ ഈ രാജ്യത്തെ, നമ്മളെ പ്രതിപക്ഷത്തെ, നമ്മളൊക്കെ സംസാരിക്കാൻ ഒരക്ഷരം മിണ്ടാതെ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയിൽ പൂട്ടിയിട്ട ഒരു രാജ്യവും ജനതയുമായിരുന്നു നമ്മൾ. 10 കൊല്ലം കഴിഞ്ഞ് വായിലെ തുണി ഊരുമ്പോ മനുഷ്യനല്ലേ പുള്ളേ, നമ്മൾ കുറച്ചൊക്കെ ഒച്ച വെച്ച് പോകും, കർമ്മയാണ്.
തുണി തിരിയിക്കോ.
സത്യം പറഞ്ഞാല് മോദി രാഹുലിന് മറുപടിയൊന്നും പറഞ്ഞില്ല. Blah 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 blah. അതിനൊപ്പം ഒരു രാജ്യത്തെ പ്രതിപക്ഷ നേതാവിനെ കുട്ടിയാക്കി കളിയാക്കൽ, പരിഹസിക്കൽ, വില കുറഞ്ഞു കാണൽ, അതൊന്നും ഒരു ആധുനിക സമൂഹത്തിന് ചേർന്നതല്ല മിസ്റ്റർ മോദി. പ്രധാനമന്ത്രിക്ക് തുല്യം തന്നെയാണ് പ്രതിപക്ഷ നേതാവും. രാഹുൽ ഉയർത്തിയ ചോദ്യങ്ങൾക്ക് മറുപടി ഇല്ലാത്തതുകൊണ്ടാകാം പരിഹസിച്ച് രക്ഷപ്പെടാൻ വേണ്ടി നരേന്ദ്രമോദി തുനിഞ്ഞിറങ്ങിയത്.
एक बच्चा स्कूल से आया और जोर जोर से रोने लगा और उसकी मां भी डर गई, क्या हो गया।
ഇതൊക്കെ ഞങ്ങളോട് പറയുന്നത് എന്തിനാ?
ഒരു പ്രധാനമന്ത്രി ഉളുപ്പില്ലാതെ പ്രതിപക്ഷ നേതാവിനോട് സംസാരിക്കുന്ന ഭാഷയാണിത്. ഇതൊക്കെ കേട്ടുകൊണ്ട് പ്രതിപക്ഷം ഒരു ശബ്ദവും പുറപ്പെടുവിക്കാതെ ഇരിക്കണമെന്നാണോ ഈ വിമർശകർ പറയുന്നത്? മോദി പറയുന്നു, ഒരു കുട്ടി സ്കൂൾ വിട്ട് കരഞ്ഞും കൊണ്ട് വരുന്നു, അമ്മയുടെ മുമ്പിൽ ഒന്ന് ഭയങ്കരമായിട്ട് കരയുന്നു, എനിക്കിന്ന് സ്കൂളിൽ വെച്ച് അടി കിട്ടി എന്ന് പറയുന്നു. എന്താണ് കാര്യം എന്ന് അമ്മ ചോദിച്ചു, പക്ഷെ കാരണം പറയുന്നില്ല. എന്നാൽ സ്കൂളിൽ വെച്ചവൻ മറ്റൊരു കുട്ടിയുടെ അമ്മയെ ഉപദ്രവിച്ചു, അവനൊരു കുട്ടിയുടെ പുസ്തകങ്ങൾ കീറിക്കളഞ്ഞു, അവൻ ടീച്ചറെ കള്ളൻ എന്ന് വിളിച്ചു. അതേ ബാലിശമായ പ്രവൃത്തി ഞങ്ങൾ ഇന്നലെ ഈ ഹൗസിൽ കണ്ടു എന്നാണ് മോദി പറയുന്നത്. നമ്മുടെ പ്രതിപക്ഷ നേതാവിനെയാണ് നരേന്ദ്രമോദി ഇത്തരത്തിൽ അപമാനിക്കുന്നത്. ഇതിനെതിരെയൊക്കെ ഈ നാട്ടിൽ ജനരോഷം ഉയർന്നു വരേണ്ടതുണ്ട്. നമ്മളുടെ പ്രതിപക്ഷ നേതാവ് ഇന്നലെ പാർലമെന്റിൽ സംസാരിച്ചതിൽ ഒരു വരി പോലും കുട്ടിക്കളിയില്ല. രാജ്യം അഭിമുഖീകരിക്കുന്ന നീറുന്ന പ്രശ്നങ്ങളാണ് അദ്ദേഹം പാർലമെന്റിൽ പറഞ്ഞത്. മണിപ്പൂർ, അഗ്നിവീർ, കർഷകരുടെ പ്രശ്നങ്ങൾ, ന്യൂനപക്ഷ പ്രശ്നം, സ്ത്രീകളുടെ പ്രശ്നം, വിലക്കയറ്റം, അയോധ്യയിലെ സാധാരണക്കാരുടെ പ്രശ്നം, അങ്ങനെ എന്തൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്? ഇതിൽ ഏതാണ് മോദിക്ക് കുട്ടിക്കളിയായി തോന്നിയത്? തോറ്റവന്റെ കയ്യിൽ ആയുധങ്ങളില്ലാതാകുമ്പോൾ എടുത്തു വീശുന്ന ദുർബലമായ പ്രതിരോധമാണ് പരിഹാസം മിസ്റ്റർ മോദി.
सिंपैथी हासिल करने के लिए ये नया ड्रामा चलाया गया है।
നരേന്ദ്രമോദി പറയുന്നു രാഹുൽ സഹതാപം പിടിച്ചു പറ്റാൻ വേണ്ടി ശ്രമിക്കുകയാണെന്ന്. പുതിയ നാടകമാണിതത്രേ രാഹുൽ ഗാന്ധി കാണിക്കുന്നത്. ആയിരക്കണക്കിന് കോടി രൂപയുടെ തട്ടിപ്പ് കേസിൽ ജാമ്യത്തിലാണത്രേ അദ്ദേഹം. സത്യം രാജ്യത്തിന് അറിയാമെന്ന് കോടതിയിൽ മാപ്പ് പറഞ്ഞിട്ടുണ്ടെന്ന്. രാഹുലിന് അങ്ങനെ സഹതാപം പിടിച്ചു പറ്റാൻ പ്രത്യേകിച്ച് ഒന്നും കാണിക്കേണ്ട നാടകമൊന്നും ആവശ്യമില്ല. ആ കുടുംബത്തിന് ഓർക്കുമ്പോ തന്നെ ആളുകൾക്ക് സഹതാപവും കരുണയുമുണ്ട്. എവിടെ പോയി രാഹുലിന്റെ അച്ഛൻ? രാഹുലിന്റെ അച്ഛമ്മ എവിടെ പോയി? എവിടെ പോയി എല്ലാവരും? എങ്ങനെയാണ് സോണിയാഗാന്ധിക്ക് ഭർത്താവില്ലാതായത്? മിസ്റ്റർ മോദി, നിങ്ങൾ പരിഹസിക്കുക, കളിയാക്കുക, എത്ര വേണേലും ചെയ്തോളൂ മോദി. കഴിഞ്ഞ 10 വർഷവും നിങ്ങൾ രാഹുലിനെ പരിഹസിക്കുകയായിരുന്നു. നിങ്ങളുടെ ആ പരിഹാസമാണ് അദ്ദേഹത്തെ ഇന്ന് പ്രതിപക്ഷ നേതാവിന്റെ കസേരയിൽ എത്തിച്ചത്. ഇനി വരുന്ന 5 വർഷം കൂടി നിങ്ങൾ പരിഹസിച്ചാൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകും, നിങ്ങളുടെ കസേരയിലിരിക്കും. അപ്പൊ ഇഷ്ടം പോലെ ചെയ്തോ.
करप्शन के प्रति जीरो टॉलरेंस रहेगा।
ചിരി വരുന്നില്ല, കൃത്യമായി ചിരിക്കുക. അഴിമതിയോടുള്ള സീറോ ടോളറൻസ് എന്ന് ആരോടാണ് ഈ പറയുന്നത്? ഇലക്ട്രൽ ബോണ്ട് രാജ്യം കണ്ട ഏറ്റവും വലിയ അഴിമതിയല്ലേ? ബിജെപി ഇപ്പോൾ വാഷിംഗ് മെഷീൻ എന്നാണ് പ്രതിപക്ഷം വിളിക്കുന്നത്. പ്രതിപക്ഷത്തുള്ള നേതാക്കളെ മുഴുവൻ കേസിൽ കൊടുക്കുക, EDയെ കൊണ്ട് വേട്ടയാടിക്കുക, എന്നിട്ട് ഗത്യന്തരമില്ലാതെ അവർ വന്ന് BJPയിൽ ചേരുക, അപ്പൊ അവർ കുറ്റവിമുക്തരാകുക. അങ്ങനെ എത്ര കേസ് ഈ നാട്ടിലുണ്ടായി? എത്ര എത്ര പേര് BJPയുടെ വാഷിംഗ് മെഷീനിൽ കയറി ഇറങ്ങി വെളുത്തിട്ട് പാറി. എന്നിട്ട് പറയുകയാണ് അഴിമതിയോട് സീറോ ടോളറൻസ് എന്ന്. ഇപ്പൊ നീറ്റ് പരീക്ഷ ചോദ്യ പേപ്പർ ചോർന്ന എങ്ങനെയാണ്? വിമാനത്താവളം, റോഡ്, പാലം ഇതൊക്കെ തകർന്നു വീഴുന്ന എങ്ങനെയാണ്? ആരെയാണ് ഇവർ പറ്റിക്കാൻ ശ്രമിക്കുന്നത്?
99 मार्क्स लेकर एक बालक घमंड में घूम रहा था और देश सबको दिखाता था, देखो कितने ज्यादा मार्क्स आए हैं।
നരേന്ദ്രമോദി പറയുന്നു 99 മാർക്ക് വാങ്ങിയ ഒരു കുട്ടി അതെല്ലാവരെയും കാണിക്കുമായിരുന്നു. 99 എന്ന് കേൾക്കുമ്പോൾ ആളുകളായ എന്നെ ഭയങ്കര പ്രോത്സാഹിപ്പിച്ച് അഭിനന്ദിച്ചു. അപ്പൊ ഒരു ടീച്ചർ വന്ന് പറയാം അവന് 100-ൽ 99 അല്ല 543-ൽ 99 ആണ് എന്ന്. എന്തൊക്കെയാണ് ഹലോ മിസ്റ്റർ മോദി, പ്രതിപക്ഷ നേതാവില്ലാത്ത 10 വർഷമാണ് ഈ രാജ്യം കഴിച്ചു കൂട്ടിയത്. ആ രാജ്യത്ത് 99 സീറ്റുമായി ഒരു പ്രതിപക്ഷ നേതാവ് വരുമ്പോൾ ഞങ്ങൾക്കത് ഉത്സവം തന്നെയാണ്, ജനാധിപത്യത്തിന്റെ ഉത്സവം. അല്ല ഒന്ന് ചോദിച്ചോട്ടെ, ഈ 400 സീറ്റ് എന്ന് പറഞ്ഞ് നടന്നിട്ട് 240 സീറ്റ് കിട്ടിയതിനെ കുറിച്ച് ടീച്ചർ വന്നൊന്നും പറഞ്ഞില്ലേ?
बालक बुद्धि में ना बोलने का ठिकाना होता है और न ही बालक बुद्धि में व्यवहार का कोई ठिकाना होता है।
കുട്ടി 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 കുട്ടി, ഒരു അപ്പൂപ്പൻ വന്നിരിക്കുന്നു, വലിയൊരു അപ്പൂപ്പൻ. രാഹുൽ പറഞ്ഞ കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കൂ അപ്പൂപ്പ, ചോദ്യത്തിന് മറുപടി പറയൂ അപ്പൂപ്പ. ഇതെന്ത് തോന്നിയാസാണ് ഈ കാണിക്കുന്നത്?
देश के दलितों के साथ, देश के पिछड़ों के साथ घोर अन्याय किया है।
പച്ച നുണയാണ് ഈ പ്രധാനമന്ത്രി പറയുന്നത്. കോൺഗ്രസ് ഒരിക്കലും ഒരു കാലത്തും സംവരണത്തിനെതിരായിരുന്നില്ല. നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പ് കാലത്തടക്കം ആരോപിക്കുന്നത് പോലെ അനർഹർക്ക് അവർ സംവരണവും നൽകിയിട്ടില്ല, അർഹരുടേത് കവർന്നെടുത്തിട്ടുമില്ല. പാർലമെന്റിൽ പോലും അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്ന കാര്യങ്ങൾ പറയാൻ ഈ അപ്പൂപ്പനെ കഴിയൂ.
हिंदू आतंकवाद ये शब्द गढ़ने की कोशिश की थी। इनके साथ ही हिंदू धर्म को उसकी तुलना डेंगू, मलेरिया, ऐसे शब्दों से करें।
അങ്ങനെ ഒരു ഹിന്ദുവിന്റെ കുത്തകയും അട്ടിപ്പേർ അവകാശമൊന്നും ഒരാളും കവർന്നെടുക്കണ്ട. എല്ലാവരും ഹിന്ദുക്കൾ തന്നെയാണ്. നരേന്ദ്രമോദി മാത്രമല്ല ഹിന്ദു, സംഘികൾ മാത്രമല്ല ഹിന്ദു. നിങ്ങൾ ഹിന്ദുക്കളാണെങ്കിൽ ആയിക്കോ, പക്ഷെ ഞങ്ങളും ഹിന്ദുക്കൾ തന്നെയാണ്. ജാതിയും മതവും ഉപയോഗിച്ച് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്, രാഷ്ട്രീയം കളിക്കുന്നത് ഇനി നടക്കില്ല മോദിജി. കോൺഗ്രസിനെ ഇത്തിൽ കണ്ണി എന്നാണ് നരേന്ദ്രമോദി വിളിക്കുന്നത്. സത്യത്തിൽ BJP ആണ് ഇത്തിൽ കണ്ണി. ഘടക കക്ഷികളെ മുഴുവൻ വിഴുങ്ങലാണ് BJPയുടെ പ്രധാന ജോലി എന്ന് എല്ലാവർക്കും അറിയാം. NDAയിൽ ഉണ്ടായിരുന്ന സഖ്യകക്ഷികളൊക്കെ ഇപ്പൊ എവിടെ പോയി? മുമ്പത്തെ കുഞ്ഞു പാർട്ടികൾ. അപ്പൊ മോദിജി പോയി ചായ വെക്കുകയോ വെള്ളം കൊടുക്കുകയോ ഒക്കെ ചെയ്യ്. നിങ്ങൾ കണ്ടില്ലേ ഇന്നലെ ഹൈബി ഈഡന് മോദി വെള്ളം എടുത്തു കൊടുക്കുന്നത്? വെള്ളം കൊടുക്കുക മാത്രമല്ല കേട്ടോ, മോദി ഇച്ചിരി അധികം വെള്ളം കുടിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ചരിത്ര പ്രസംഗത്തിന് മറുപടി പറഞ്ഞപ്പോ കുറെ പൈങ്കിളി കഥകളൊക്കെ പറഞ്ഞു. അപ്പൊ ഞാനും ഒരു കഥ പറഞ്ഞുകൊണ്ടങ്ങ് അവസാനിപ്പിക്കാം. പൈങ്കിളിയാണോ അല്ലേ എന്ന് നിങ്ങൾ തീരുമാനിക്കേ. മഹാഭാരതത്തിലെ വില്ലാളി വീരനും മഹാരഥനുമൊക്കെയാണ് കർണൻ. അജയ്യനാണ് കർണൻ എന്ന് ചിലരൊക്കെ പറയുന്നത് കവചകുണ്ഡലങ്ങൾ കർണന്റെ പക്കലുള്ളത് കൊണ്ടാണ്. കവചകുണ്ഡലങ്ങളുള്ള കർണനെ ആർക്കും തോൽപ്പിക്കാൻ പറ്റില്ല. ജന്മനാ കിട്ടിയതാണ് സൂര്യപുത്രനായ കർണന് കവചകുണ്ഡലങ്ങൾ. കവചകുണ്ഡലങ്ങൾ ഉള്ള കാലത്തോളം ഇവനെ ആർക്കും വധിക്കാൻ കഴിയില്ല എന്ന് സൂര്യൻ വരവും കൊടുത്തു. അങ്ങനെ അജയ്യനായി ഇങ്ങനെ മുന്നേറുമ്പോൾ മഹാഭാരത യുദ്ധം കൊടുമ്പിരി കൊണ്ടു. കർണൻ കൗരവർക്കൊപ്പമാണ്. ഇന്ദ്രൻ കർണന്റെ അടുത്തെത്തി കവചകുണ്ഡലങ്ങൾ ആവശ്യപ്പെടുകയും ദാനശീലനായ കർണൻ അത് നൽകുകയും ചെയ്തു. കവചകുണ്ഡലങ്ങളില്ലാത്ത കർണനെ യുദ്ധത്തിൽ അർജുനനോട് തോൽക്കുകയും പാണ്ഡവര് ജയിച്ച പോലെയൊക്കെ ആവുകയും ചെയ്തു. നരേന്ദ്രമോദിക്കുണ്ട് കവചകുണ്ഡലങ്ങൾ. ഹിന്ദു, ദൈവം, ബയോളജിക്കൽ അല്ലാത്ത ജനനം, സന്യാസം, വിശ്വഗുരു, ഇതൊക്കെയാണ് മൂപ്പരുടെ കവചകുണ്ഡലങ്ങൾ. അതിനൊപ്പം ഈ തെരഞ്ഞെടുപ്പിൽ നടന്നു പ്രസംഗിച്ച കുറച്ച് വിദ്വേഷ പരാമർശങ്ങളും അദ്ദേഹത്തിന്റെ കവചകുണ്ഡലങ്ങളാണ്. കവചകുണ്ഡലങ്ങളുള്ള മോദിയെ തോൽപ്പിക്കാൻ പറ്റില്ല. അങ്ങനെയാണ് ഇന്ത്യ മുന്നണി മോദിയുടെ കവചകുണ്ഡലങ്ങൾ കവരാൻ തീരുമാനിച്ചത്. അയോധ്യയിൽ തോൽപ്പിച്ചു, അമേത്തിയിൽ തോൽപ്പിച്ചു, രാമൻ നടന്നയിടങ്ങളിൽ, ഹനുമാൻ നടന്നയിടങ്ങളിൽ, സീത നടന്നയിടങ്ങളിൽ മോദി തോറ്റു. വാരണാസിയിൽ നാണം കെട്ടി ജയിച്ചു. അതൊക്കെ കഴിഞ്ഞപ്പോ ബാക്കിയുള്ള കവചകുണ്ഡലങ്ങളുടെ ഊരലാണ് ജൂലൈ 1, 2024 നടന്നത്. ശിവനെ ഉയർത്തി കാണിച്ചുള്ള പ്രസംഗത്തിലൂടെ രാഹുൽ ഗാന്ധി ചെയ്ത്. രാമനെയും കൊണ്ട് നടന്ന് മോദി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ രാമനെ അയോധ്യയിലെ പള്ളിപ്പറമ്പിൽ ഉപേക്ഷിച്ച് ജഗന്നാഥനെ കൂട്ടുപിടിച്ചിരുന്നു ഇന്നലത്തെ പ്രസംഗത്തിൽ പോലും. പിന്നെ സ്വയം ദൈവമാണ്, അവതാരമാണ് എന്നൊക്കെയാണല്ലോ മോദി തന്നെ നമ്മളോട് പറയുന്നത്. അപ്പോഴാണ് രാഹുൽ ദിവ്യാസ്ത്രമായ ശിവന്റെ ഫോട്ടോയും കൊണ്ട് അഭയമുദ്രയും കൊണ്ട് അർജുനനെ പോലെ യുദ്ധഭൂമിയിൽ പ്രത്യക്ഷപ്പെടുന്നത്. കർണന് പിന്നെ തോറ്റല്ലേ പറ്റൂ, അതല്ലേ ചരിത്രം. അങ്ങനെ തോറ്റു. തോറ്റു നിൽക്കുന്ന, നിരായുധനായി നിൽക്കുന്ന, കവചകുണ്ഡലങ്ങൾ നഷ്ടപ്പെട്ടു നിൽക്കുന്ന മോദി ഇന്നലെ രാഹുലിന് മറുപടി പറയാൻ വരുന്നത് തളർന്ന പോരാളിയായിട്ടാണ്. കയ്യിലായുധങ്ങളില്ല, ഉണ്ടായിരുന്നവയൊക്കെ രാഹുൽ കവർന്നെടുത്തിട്ട് നരേന്ദ്രമോദിക്ക് നേരെ ഉന്നം നോക്കി പ്രയോഗിക്കുകയാണ്.
പരിഹസിക്കുന്നു രാഹുൽ, കളിയാക്കുന്നു രാഹുൽ, പുച്ഛിക്കുന്നു. കവചകുണ്ടലങ്ങളില്ലാത്ത മോദി വെറും തളർന്ന പോരാളി മാത്രമാണ്, ആർക്കും തോൽപ്പിക്കാം. അങ്ങനെ തളർന്ന 10-70 വയസ്സ് കഴിഞ്ഞൊരു വൃദ്ധന്റെ ജൽപ്പനങ്ങൾ മാത്രമാണ് ഇന്നലെ രാഹുലിന് നൽകിയ മറുപടി. ജനങ്ങളത് പുച്ഛിച്ച് തള്ളുന്നു. മോദി അപ്പൂപ്പ, അങ്ങേക്ക് വിശ്രമിക്കാൻ സമയമായി. 75 വയസ്സിൽ BJPയിൽ റിട്ടയർമെന്റ് ഉണ്ട്, പോയി വിശ്രമിക്കൂ. രാഹുലിനെ പോലുള്ള ചുണക്കുട്ടികൾ രാജ്യം ഭരിക്കട്ടെ, നയിക്കട്ടെ. ജയ് സംവിധാൻ.